ബി ജെ പിയുടെ മൂന്ന് സീറ്റുകളിൽ ഉടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് സൂചനകൾ. കേരളത്തിൽ ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക ബി ജെ പി ആയിരിക്കും. തൃശൂരിൽ സുരേഷ് ഗോപി, ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, പത്തനംതിട്ടയിൽ പി സി ജോർജ് എന്നിവരുടെ പേരുകളായിരിക്കും ദേശീയ തലത്തിൽ ബി ജെ പി ആദ്യം പുറത്തിറക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ. ഇതിൽ തൃശൂരിൽ സുരേഷ് ഗോപി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. ആറ്റിങ്ങലിൽ കളമൊരുക്കുകയാണ് വി മുരളീധരൻ. പി സി ജോർജിന്റെ കാര്യം ഇതുവരെ പത്തനംതിട്ടയിൽ ഉറപ്പിച്ചിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിലൂടെ പത്തനംതിട്ട പിടിക്കാം എന്ന റിപ്പോർട്ടാണ് പ്രധാനമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പി സി ജോർജിനാണ് സാധ്യതകളെന്ന് കരുതുന്നു. വി മുരളീധരന് അടുത്ത മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം നിലനിർത്തണമെങ്കിൽ എം പി ആയേ പറ്റൂ. ആറ്റിങ്ങലിൽ മത്സരിച്ച് ജയിക്കാനാണ് വി മുരളീധരന് നൽകിയ നിർദ്ദേശമെന്നും അറിയുന്നു. കോട്ടയം മണ്ഡലത്തിൽ ബി ഡി ജെ എസ് അധ്യക്ഷൻ Thushar Vellappally N D A സ്ഥാനാർത്ഥിയാവണമെന്ന് B J P നിർദ്ദേശിച്ചു. എന്നാൽ ഇടുക്കിയിൽ മത്സരിക്കാനാണ് തുഷാർ താൽപര്യപ്പെടുന്നത് എന്നും ആ സീറ്റ് ലഭിക്കുന്നില്ല എങ്കിൽ മത്സരിച്ചേക്കില്ല എന്നും ബി ഡി ജെ എസ് വൃത്തങ്ങൾ പറഞ്ഞു. സി പി എമ്മിലും സ്ഥാനാർത്ഥി നിർണയം തുടങ്ങി. കൊല്ലം സീറ്റിൽ നിലവിലെ എം എൽ എ ആയ മുകേഷിനെ മത്സരിപ്പിക്കാൻ സി പി എം ആലോചിക്കുന്നു. കൊല്ലത്ത് ബി ജെ പി ലിസ്റ്റിൽ ബി ജെ പി കൊല്ലം ജില്ലാ പ്രസിഡന്റും ചാത്തന്നൂർ യൂണിയൻ പ്രസിഡന്റ് കൂടിയായ ബി ബി ഗോപകുമാറാണ് കർമ്മ ന്യൂസിന് കിട്ടിയ വിവരം. കഴിഞ്ഞ രണ്ട് കേരള നിയമസഭയിലും ചാത്തന്നൂർ മണ്ഡലത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിച്ച ആളാണ് ഗോപകുമാർ. കൊല്ലം ജില്ലയിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു മണ്ഡലം മാത്രമേ ഉള്ളൂ, അത് ചാത്തന്നൂർ മണ്ഡലമാണ്. ഈ ഒരു പരിഗണനയും കൊല്ലം ജില്ലയിലുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലും ബി ജെ പി കൊല്ലം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലും ജനകീയനാണ്.
B B Gopakumar.
സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും വിജയിപ്പിക്കാൻ എല്ലാ പ്രവർത്തകരും രംഗത്തുണ്ടാവണം.
പാർട്ടി അങ്ങനെ ആവശ്യപ്പെട്ടാൽ നിൽക്കാൻ
അല്ല, പാർട്ടി ആവശ്യപ്പെടുന്നതല്ല, ആര് സ്ഥാനാർത്ഥിയായാലും എല്ലാവരും ഒരുമിച്ച് നിന്ന് ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം.
അല്ല
ഞാൻ പറഞ്ഞില്ലേ, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടനാ സംവിധാനമുണ്ട്. ആ സംഘടനാ സംവിധാനമാണ് തീരുമാനമെടുക്കുന്നത്. അതെല്ലാവരും അനുസരിച്ചേ മതിയാവും.
അല്ല, ഈ ബൂത്ത് പ്രസിഡന്റുമാരും ബൂത്ത് തല പ്രവർത്തകരും വീടുകളിൽ ചെന്നപ്പോൾ
പാർട്ടിക്കൊരു പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനമാണ് തീരുമാനിക്കുന്നത്.
ഇന്നത്തെ പദയാത്ര പദയാത്ര.
വ്യക്തിക്ക് അവിടെ യാതൊരു പ്രാധാന്യമില്ല.
കൊല്ലത്ത് പ്രേമചന്ദ്രൻ തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. പ്രേമചന്ദ്രനെ വീഴ്ത്തുക എന്നതാണ് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ലക്ഷ്യം. മുകേഷ് മത്സരിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമോ എന്നും ആലോചനയുണ്ട്. കണ്ണൂരാണ് മുന്നണികളുടെ മറ്റൊരു അഭിമാന പോരാട്ടം. ഇവിടെ K P C C president K സുധാകരനാണ് നിലവിലെ എം പി. ഇനി താൻ മത്സരിക്കാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കെ സുധാകരന് നോട്ടം അടുത്ത നിയമസഭയാണ്. എന്നാൽ യു ഡി എഫിന് ഇവിടെ ശക്തനായ സ്ഥാനാർത്ഥിയില്ല. ഇടതുമുന്നണിയിൽ കെ കെ ശൈലജ ആയിരിക്കും സ്ഥാനാർത്ഥി. കണ്ണൂർ തിരിച്ചുപിടിക്കുക എന്നതാകും കെ കെ ശൈലജയുടെ ദൗത്യം. മാത്രമല്ല, ശൈലജയെ പാർലമെന്റിലേക്ക് അയച്ചാൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുഹമ്മദ് റിയാസിനുള്ള ഭീഷണി ഒഴിവാക്കിയും എടുക്കാം എന്നും പിണറായി കണക്കുകൂട്ടുന്നു. ശൈലജയെ ഒതുക്കുക, അതോടൊപ്പം കണ്ണൂർ പിടിക്കുക, ഇതാണ് പിണറായിയുടെ തന്ത്രം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കമ്മിറ്റി യോഗങ്ങൾ പത്തു മുതൽ പന്ത്രണ്ട് വരെയും സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി കൗൺസിൽ യോഗങ്ങൾ ഒൻപത് മുതൽ പതിനൊന്ന് വരെയും ചേരും. സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഈ യോഗങ്ങൾക്ക് ശേഷമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. സീറ്റ് വിഭജനം ഔപചാരികമായി പൂർത്തിയാക്കിയ ശേഷമേ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കൂ. എൽ ഡി എഫിൽ C Ravindranath Chalakudy, T V Rajesh Kasaragod, Joyce George Idukki എന്നിവരെ പരിഗണിക്കുന്നുണ്ട്. News desk Karma News.